முருகாங்க செக்யூரிட்டி வீடு மாத்தியோ செடிக் இன்ஸ்பெக்டர் കാക്കി ഇട്ടുകൊണ്ട് ർക്ക് മാത്രമേ കാക്കി കൊടുക്കാവൂ ഇത് ഓട്ടോക്കാരനെ സെക്യൂരിറ്റിക്കും കണ്ടക്ടർക്കും തോട്ടിക്കും അണ്ടനും അടകോടനും ചെമ്മാനും ചെരുപ്പൂത്തിക്കും എല്ലാം കാക്കിയാകുമ്പോൾ അത് കൺഫ്യൂഷൻസ് വരും അത് കാക്കിയുടെ കുഴപ്പമല്ല ആൾക്കാരെ കണ്ട തിരിച്ചറിയാനുള്ള കോമൺ സെൻസ് വേണം എന്താ തന്റെ പേര് മിസ്റ്റർ അനന്തകൃഷ്ണ സ്വാമി വൈസ് അൻപത് ആലപ്പൻഡ് അലേർട്ട് കമ്പനി ജനറൽ മാനേജറാണ് തൊള്ളായിരത്തി ശമ്പളം കൊടുക്കാൻ വേണ്ടി പണം എടുക്കാൻ വന്നതാണ് ഓഫീസ് നമ്പർ സിക്സ് നൈൻ ഫൈവ് ഈ കാക്കിക്കുള്ളിൽ തമാശകാരൻ അല്ലേ സോറി സർ ഭയങ്കര ഉണ്ടോ എന്താ

സി ഐ പറഞ്ഞ സാറോട് സാറിന്റെ വയസ്സ് എന്താ ഇന്ന് ഉച്ചയ്ക്ക് നീ എങ്ങനെയും ക്യാഷ്ലീ എടുക്കണം ഒന്ന് മണിക്ക് ഞാൻ ഞാനവിടെ ചെല്ലാന്ന് പറഞ്ഞിട്ടുള്ളതാണ് സാർ എന്തിനാ എപ്പോഴും ബാങ്കിൽ ഇങ്ങനെ കാശ് പിൻവലിക്കുന്നത് എന്നെ തെറ്റിദ്ധരിച്ചു സാറിന്റെ ചിലവുകൾ കുറച്ചുകൂടി നിയന്ത്രിച്ചൂടെ ഞാൻ ഉദ്ദേശിച്ചത് എന്നാ ഇപ്പോഴേ നിയന്ത്രിച്ചില്ലെങ്കിൽ സാറ് പെൻഷൻ പറ്റി വലിയൊരു കടക്കാരനായി മാറി ഞങ്ങളോടൊക്കെ കാശ് കടം ചോദിക്കും എന്നുള്ള കൊണ്ട് ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ എന്താ ഇവിടെ ബാങ്കിൽ അക്കൗണ്ട് ക്ലോസ് ഇല്ല സർ ഉറുപ്പ് സാർ ഉണ്ടായിരുന്നു അഞ്ചു വർഷം കടന്നു നല്ലൊരു ചെറുപ്പക്കാരൻ ആള് ഗ്രാജുവേറ്റ് അയ്യോ

സർ എന്താ വിശാലി സൗഖ്യം തന്നെ ഗുഡ് മോർണിംഗ് മിസ്റ്റർ നാമേന്ദ്രൻ ഗുഡ് മോർണിംഗ് മിസ്റ്റർ ജെയിംസ് അഞ്ച് ലക്ഷം പത്ത് രൂപയ്ക്ക് ഒറ്റ നോട്ട് വേണം നാളെ വാങ്ങിക്കൂടെ അവരും ഇവിടുന്ന് ചിലരെ മറന്നതെന്ന് പറഞ്ഞു എന്നാ വെയിറ്റ് ഒന്ന് നോക്കിക്കട്ടെ what <laughs>

ഓ എസ് ഞാനാണ് സാർ കുഞ്ഞീശോ ഓ സോറി സോറി പാർ ആ ജീപ്പ് എടുത്തു കൊണ്ടുപോവാണോ സാർ വേണ്ട താമത് പുഴുങ്ങി തിന്നോ ആ സാർ ഇങ്ങോട്ട് വാ പറ

േ സാർ ഇപ്പം ബാങ്കിൽ നിന്ന് ഒരാളുടെ പണം തട്ടിപ്പറിച്ചുകൊണ്ട് ഞാൻ പിടിക്കാൻ ഓടിച്ചതാ വെണ്ടിപ്പോ അഞ്ചു വർഷം പോരാലേ സാർ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല അങ്ങനെ ചോദിക്കണം സാർ ഞാൻ ബാങ്കിൽ നിന്ന് ഒരാളുടെ കാശ് തട്ടിപ്പറിച്ചുകൊണ്ട് ഓടിയപ്പോ ഞാൻ പിടിക്കാൻ കൂടാ ഓടിയതാ ഞാനല്ല ഇപ്പൊ നാണ് കള്ളൻ അല്ല സാർ മര്യാദക്ക് സെറോ ഇല്ല റിവാൾവർ

ザザザ <tune in> <tune in> <tune in> That's a good one. ശരിച്ചവനാണ് ഞാൻ ഇനി നീ കാരണം അഞ്ച് കൊല്ലം നിന്നെ പോലീസിലേപ്പിക്കാതെ എനിക്ക് ജീവിക്കാൻ ഒക്കെ ഇല്ലടാ ഞാനൊന്നും പറഞ്ഞൊന്ന് കേൾക്കണ്ട കേട്ടെ എനിക്കിതിൽ ഒരു ലക്ഷം രൂപ മതി ബാക്കി താഴെ എടുത്തോ ഒരാഴ്ച കഴിഞ്ഞ ഞാൻ വേണമെങ്കിൽ പോലീസിന് പിടികൊടുക്കുകയും ചെയ്യാം എന്റെ പെങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്തത് എന്നെ പ്രതീക്ഷിച്ച് അവൾ ആസൂത്രിക്കിടക്കുക അവളുടെ ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഞാൻ എവിടെ വേണോ വരാം അതുവരെ എന്നെ തടയരുത് പ്ലീസ് ഓപ്പറേഷൻ നടന്നില്ലെങ്കിൽ എന്റെ പെങ്ങൾ